നമസ്കാരം. എല്ലാവരും എങ്ങനെ സുഖമായിരിക്കുന്നോ? അവിടെയൊക്കെ നല്ല മഴയും കാറ്റുമൊക്കെ ഉണ്ടോ? ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല കാറ്റും മഴയൊക്കെയാണ് കേട്ടോ. ഇത്തിരി സങ്കടമുള്ള വിഷമമുള്ള കാര്യമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്നെ അറിയുന്നവർക്കറിയാം ഈ ഒരു ഭാഗവും എല്ലാം നല്ല പരിചയമായിരിക്കും. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ റെഡിയാക്കി എടുത്തത്. ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ചെറിയൊരു വിഷമമുള്ള കാര്യം, ഗാർഡനിങ് ഇഷ്ടമുള്ള, ചെടികളെ ഇഷ്ടമുള്ള ഒരുപാട് പേര് ഈ ഒരു വർക്കൊക്കെ കണ്ടിട്ട് ഒത്തിരി അഭിനന്ദനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബീഡ് മാറ്റൊക്കെ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചു, പെബിൾസ് വാങ്ങിയെന്ന് ചോദിച്ചു. അവരോടൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഞാൻ മറുപടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ വിചാരിക്കുന്നത് പോലെ എവിടെയും ഒരു കാര്യവും എത്തില്ല. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ മഴ വരുവാണേ എല്ലാം ഒരുക്കി വെച്ചോന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മഞ്ഞളും മുളകും ഒക്കെ പൊടിപ്പിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു അടി കിട്ടിയതുപോലെയുള്ളൊരു സംഭവമായിപ്പോയി. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈസ പോയതോ അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാട് വെറുതെ ആയിപ്പോയല്ലോ അതൊന്നുമല്ല നമ്മളെ വിഷമിപ്പിക്കുന്നത്. ഈ ഒരു പ്ലാവ് ഇത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതായത് ലാസ്റ്റ് വീഡിയോയിൽ അതിൻ്റെ മുന്നേ എങ്ങാനും തോന്നുന്നു നമ്മളെ ആ ഒരു ഇടിച്ചക്ക ഉപ്പേരി വെക്കുമ്പോൾ ഞാൻ ഈ ഒരു പ്ലാവിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിരുന്നു. പേപ്പിൾസിൻ്റെ മുകളിൽ പാ പ്ലാവില വീഴുമോ അതൊക്കെ ചോദിച്ചവരടുത്ത് ഞാൻ പറഞ്ഞിരുന്നു. ആ ഒരു പ്ലാവ് കുറച്ച് എന്താണ് നമ്മുടെ അപ്പുറത്തെ സൈഡിലുള്ള ചെറിയൊരു വഴിയുണ്ടല്ലോ, അങ്ങോട്ടേക്ക് ചാഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ അധികം ഇലകളൊന്നും വരില്ല, നമുക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന്. പക്ഷേ അത് തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു സങ്കടത്തിനും കാരണം. അതായത് പ്ലാവ് ഈ ഒരു ഇടിച്ചക്കയില്ലേ, അപ്പം അത് ഒത്തിരി അത് പത്ത് പതിനഞ്ചിൻ്റെ മുകളിലൊക്കെ ചക്ക ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആ ഒരു ഇടിച്ചക്ക വലുതായപ്പോൾ അതിന് നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഈ പ്ലാവ് ഇതാ ഇപ്പോഴത്തെ അവസ്ഥ ആ ഒരു മഴയ്ക്ക് സംഭവിച്ചതാണ്. അപ്പുറത്തെ സൈഡിലേക്ക് ചാഞ്ഞു നിന്ന പ്ലാവ് കടപുഴകി വീഴാന്ന് പറയില്ലേ, ആ കാറ്റും മഴയ്ക്കും രണ്ട് ദിവസം മുന്നേ നടന്ന ഒരു കാര്യമാണ്. ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എത്ര കഷ്ടപ്പെട്ട് ചെയ്തതാണ്. അത് മാത്രമല്ല ഈ ഒരു പ്ലാവ് അങ്ങനെ അങ്ങ് പോയി. ആകെ വീട്ടിൽ ഈ ഒരു പ്ലാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രമല്ല നമ്മുടെ ആ ഒരു മതിലൊക്കെ ഇടിഞ്ഞ് വീണ് വലിയ കഷ്ടമായിപ്പോയി. അപ്പോൾ ഇത് ഞങ്ങൾ രാത്രിയാണ് സൗണ്ട് കേട്ട് വന്നപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള തോന്നലൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ആ പെബിൾസ് എല്ലാം എടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചു. കുറേയെല്ലാം ഇടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറ്റി വെച്ചപ്പോഴാണ് രാത്രി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ആദ്യം എടുത്തത്. പിന്നെ രാവിലെ ഈ കാണുന്ന കാഴ്ച ഇതാ ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ മരം മുറിക്കുന്ന ചേട്ടനെ വിളിച്ചിട്ട് അവർ പെട്ടെന്ന് തന്നെ അത് മരമൊക്കെ അങ്ങ് മുറിച്ച് തന്നു. ഈ ഒരു പ്ലാവ് മുറിച്ച് കഴിഞ്ഞാലല്ലേ നമുക്കത് കെട്ടാൻ പറ്റുമോ അതിൽ. അപ്പം അവർ അത് ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം നമ്മുടെ ഒരു മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു. പിന്നെ അങ്ങ് ഓക്കെ ആയതിന് ശേഷമാണ് ഇത് ബാക്കിയും കൂടെ എടുത്തിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഇടിഞ്ഞിട്ടുള്ള ആ ഒരു മതിലില്ലേ, അതൊക്കെ കെട്ടുന്ന ചേട്ടന്മാർ വന്നു. ഇതിപ്പോൾ കരിങ്കല്ലിൻ്റെ കെട്ടായതുകൊണ്ട് ഇത് വേറെ തന്നെ ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ഇടിഞ്ഞു വീണിട്ടുള്ള ആ മതിൽ മാത്രമല്ല, കരിങ്കല്ല് മാത്രം എടുത്തിട്ട് നമുക്കൊന്നങ്ങ് സെറ്റാക്കി വെക്കാം, ബാക്കിയൊന്നും ഈ മഴയത്ത് ചെയ്യാൻ പറ്റില്ല, അത് പോയിൻ്റ് ചെയ്യണമെങ്കിൽ വെള്ളമൊക്കെ, അതായത് മണ്ണൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ട് വെള്ളമൊക്കെ ഒലിച്ച് പോയിട്ട് സെറ്റായതിന് ശേഷം മാത്രമേ നമുക്കത് ബാക്കി ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആ ഒരു വഴിയിലേക്ക് ഇടിഞ്ഞിട്ടുള്ള ആ ഒരു നമ്മുടെ ഇതില്ലേ കരിങ്കല്ല്, അതൊക്കെ അവരങ്ങ് എടുത്ത് വെച്ച് തരാണ്. കുറേ സമയം ഞങ്ങൾ ഈ ഒരു കെട്ടുന്നതൊക്കെ നോക്കിയിട്ട് അങ്ങ് ഇരുന്നു. പിന്നെ അവർക്ക് വേറെ പണിയുണ്ടായിരുന്നു, ഊരാളുങ്കലിൻ്റെ വർക്കെങ്ങാനുള്ള ചേട്ടന്മാരാണ്. അപ്പം അന്ന് ലീവ് എടുത്തായിരുന്നു. ഭാഗ്യത്തിന് നമ്മൾ വിളിച്ചപ്പോൾ അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റി. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വേറെ പണിക്കാരെയൊന്നും കിട്ടിയുമില്ല. അപ്പം ആ സമയത്ത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ള, അതായത് വീടല്ല വേറൊരു കാലിയായിട്ടുള്ള ഒരു പറമ്പില്ലേ, അവരിപ്പോൾ അടുത്ത് കെട്ടിയതാണ് നമ്മുടെ ആ ഒരു മതിൽ, അപ്പുറത്തെ മതിൽ. അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെയും കുത്തി ഒഴുകുന്ന ആ വെള്ളമായിരുന്നു ആ വഴി പോയിരുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ വയ ഇത് വയലായിരുന്നു, വയൽ നികത്തിയിട്ടാണല്ലോ നമ്മൾ വീടൊക്കെ വെക്കുന്നത്. നമ്മളെന്നല്ല, എല്ലാവരും ഇപ്പം അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇപ്പം വെള്ളത്തിന് ഒഴുകാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഉള്ള സ്ഥലത്തൂടെ കുത്തി ഒഴുകി പോവുമല്ലേ. അപ്പോൾ നമ്മൾ തന്നെയാണ് ഇതിനൊക്കെ കാരണം എന്ന് നമുക്കറിയാം. കാരണം എല്ലാ സ്ഥലങ്ങളിലും വീടായിട്ടും ഹോസ്പിറ്റലായിട്ടൊക്കെ വരുമ്പോൾ പഴയ ഒരു രീതിയിലേക്ക് വയലുകളും തോടുകളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ അതിൻ്റെ എല്ലാം ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് മാത്രം. പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതയാണല്ലോ നമുക്ക് തിരിച്ചു കിട്ടുന്നതെന്നല്ലേ പറയുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം മാത്രമാണ് ഇത്. പിന്നെയുള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ആളപായമൊന്നും വന്നിട്ടില്ല. കാരണം ആ ഒരു പ്ലാവ് വീഴുന്നത് ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഒരു ചെറിയൊരു ഭാഗമല്ല, വലിയൊരു ഭാഗം തന്നെ വലിയ വലിയ രീതിയിൽ തന്നെ നാശം ഉണ്ടാവുമായിരുന്നു. പിന്നെ ആ ഒരു ഇടയിൽ കൂടെ അല്ലെങ്കിൽ വഴിയിൽ കൂടെ പോകുന്ന ഏതെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും വലിയൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്നും സംഭവിച്ചില്ലല്ലോ എന്നുള്ള ഒരു ഭാഗ്യം മാത്രം. പിന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ചെറിയൊരു ഏരിയ അതൊരു റീപ്ലേസ് ചെയ്യണം എന്നുള്ള അത് സാരമില്ല, നമുക്ക് വേറെ ഒന്നും പറ്റിയിട്ടില്ലല്ലോ. പിന്നെ പ്ലാവ് പോയി എന്നുള്ള വിഷമം മാത്രം. അപ്പം നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇതുപോലെയുള്ള കാറ്റും മഴയ്ക്കും നിങ്ങൾക്കൊന്നും ഒന്നും വന്നിട്ടില്ലല്ലോ, എല്ലാവരും സേഫാണല്ലോ, അത് മാത്രം കേട്ടാൽ മതി. പിന്നെ നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുത്താലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നല്ലേ പറയുന്നത്. കാരണം നമ്മൾ എത്രത്തോളം മഴയെ കരുതിയിട്ട് ഇരുന്നതാ, പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമല്ലേ സംഭവിച്ചത്. പിന്നെ നിങ്ങളൊക്കെ തെങ്ങൊക്കെ കെട്ടിയവരാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ പറയുകയാണ്. അതായത് നമ്മൾ തെങ്ങൊക്കെ നമ്മൾ കയറിട്ടിട്ടോ അല്ലെങ്കിൽ കമ്പിയിട്ടിട്ടൊന്നും കെട്ടിയിട്ടില്ലെങ്കിൽ നല്ല കാറ്റൊക്കെ ഉണ്ടാകുമ്പം അതൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കെട്ടി വെക്കുന്നതായിരിക്കും നല്ലതെന്നേ പറയാനുള്ളൂ. എന്തായാലും വീഴാനുള്ളത് അല്ലെങ്കിൽ വരാനുള്ളത് വരും, എന്നാലും ഒന്ന് പറയുകയാണ് ഒരു ചെറിയൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്. പിന്നെ പീറ്റി ആയിട്ടുള്ള തെങ്ങൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഒരു കണക്കിന് ഇങ്ങനെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ മരങ്ങളും തെങ്ങൊന്നും ഇല്ലാത്ത തന്നെയാണ് നല്ലത്. പക്ഷേ ഇതൊരു എന്താണ് നമുക്ക് ഈ ഉള്ള പ്ലാവൊന്നും മുറിച്ച് കളയാനുള്ളൊരു മനസ്സും വന്നില്ല ആ ഒരു സമയത്ത്. അതുകൊണ്ടായിരുന്നു ഇതെല്ലാം അങ്ങ് നിലനിർത്തി പോകുന്നത്. പിന്നെ നമ്മുടെയൊക്കെ ഇവിടെ തെങ്ങില്ല, അതൊക്കെ നമ്മളന്നിങ്ങ് വീട് പണീൻ്റെ സമയത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളതൊരു മാവാണ്, അത് ചെറുതാണ്, രണ്ട് തേക്കും ഉണ്ട്. ഇനി അതിൻ്റെയൊക്കെ അവസ്ഥ എന്താവും എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. ഇനിയിപ്പം അതും ഒഴിവാക്കിയിട്ട് വരുമോ എന്നറിയില്ല. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അപ്പുറത്തെ പറമ്പിലുള്ള മതിലിൻ്റെ കാര്യം. ചൂട് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് മഴ പെയ്താൽ മതിയെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വന്ന മഴയാണെങ്കിൽ ഇതുപോലത്തതും. എന്താ ചെയ്യുക അല്ലേ? കുത്തി ഒലിക്കുന്ന വെള്ളമാണ് നമ്മുടെ മുന്നിൻ്റെ വശത്തെല്ലാം വരുന്നത്. കാരണം ഈ ഒരു സമയത്ത് പണി നടക്കുന്ന സമയത്ത് വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ആ ഒരു വഴിയിലൂടെ പോകുന്ന വെള്ളമെല്ലാം താണിട്ടുണ്ടായിരുന്നു. കണ്ട ഈ ഒരു ഭാഗം, ഇത് നമ്മുടെ മുൻവശമാണ്. നല്ല മഴയാണ്. നിങ്ങൾക്ക് മഴ പെയ്യുമ്പം വെള്ളം പോകാനുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഇൻ്റർലോക്ക് വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം അങ്ങ് ഇറങ്ങി വരുമല്ലോ. അതൊന്നും നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും എല്ലാവരും സേഫായിട്ട് തന്നെയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നിർത്തുവാണ്. നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കാണാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.